Hi all, welcome back to Shejus Mehandi. ഇന്ന് ഞാൻ പോണത് ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ കേരളോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടത്തി വന്നിരുന്ന മെഹന്തി കോമ്പറ്റീഷൻ്റെ ഫൈനൽ കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ ഇന്ന്. അതായത് സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ. പഞ്ചായത്ത് ലെവലിൽ നിന്നും ബ്ലോക്ക് ലെവലിൽ നിന്നും ഡിസ്ട്രിക്ട് ലെവലിൽ നിന്നും മത്സരിച്ച് ലാസ്റ്റ് ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ് കിട്ടിയ എല്ലാവരും കൂടിയിട്ടായിരുന്നു കേട്ടോ ഈ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കോമ്പറ്റീഷൻ നടന്നിരുന്നത്. കിനോജി ഇന്ത്യ കരാട്ടെ ടീമിന് വേണ്ടിയിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടായിരുന്നു ഞങ്ങൾ കോമ്പറ്റീഷന് പോയിരുന്നത് കേട്ടോ. ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഒരു മോർണിംഗ് 7 o'clock ആകുമ്പോൾ തന്നെ ഇറങ്ങിയിരുന്നേ. നമുക്ക് ഡയറക്റ്റ് ബസ് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് തൃശ്ശൂർക്കും പിന്നീട് തൃശ്ശൂരിൽ നിന്ന് പെരുമ്പാവൂർക്കും പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലത്തേക്കുമാണ് ബസ് കയറിയത്. അവിടെ കോതമംഗലത്ത് ഇറങ്ങിയതിന് ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ടായിരുന്നു നമ്മൾ മാർബേസിൽ സ്കൂളിലേക്ക് പോയിരുന്നത് കേട്ടോ. ആ ഓട്ടോ ചേട്ടൻ കറക്റ്റ് നമ്മൾ രജിസ്ട്രേഷൻ എവിടെയാണോ അവിടെ തന്നെ ഇറക്കി തന്നു കേട്ടോ. നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ അത്. ഇങ്ങനെ മെഹന്തി കോമ്പറ്റീഷൻസിനൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ആവേണ്ടത്, ഏത് ടൈപ്പ് ഓഫ് ഡിസൈനാണ് നമ്മൾ ഇടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ ആ വീഡിയോ പോയി കണ്ടാൽ മതി കേട്ടോ. പിന്നെ മെഹന്തി കോമ്പറ്റീഷൻ ഇടാൻ പറ്റിയ ഡിസൈൻസ്, കുറച്ച് ഡിസൈൻസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ മെഹന്തി കോമ്പറ്റീഷൻസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാവേ. ഇങ്ങനെ കോമ്പറ്റീഷൻസിനൊക്കെ ഇടാൻ പറ്റിയ ഡിസൈൻസ് ഞാൻ ഓൾറെഡി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർക്ക് അവിടെ പോയി ചെക്ക് ചെയ്യാം. പക്ഷേ എന്നോട് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട് ഏത് ടൈപ്പ് ഓഫ് ഡിസൈനാണ് ഇടുക എന്നുള്ളതൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഇടുന്ന ടൈപ്പ് ഓഫ് ഡിസൈൻ ആവില്ല നിങ്ങൾക്ക് കംഫർട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഏത് ഡിസൈനാണോ ഇടാൻ എളുപ്പം അങ്ങനത്തെ എലമെൻറ്റ്സ് വെച്ചിട്ട് നിങ്ങൾ തന്നെ സ്വന്തമായിട്ടൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ കേരളോത്സവം പോലുള്ള പരിപാടി, ഇത്രയും വലിയ പരിപാടി നടത്തുന്ന സംഘാടകരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ നടത്തുമ്പോൾ, ഇപ്പം മെഹന്തി കോമ്പറ്റീഷൻ ആണെങ്കിൽ ഒരു പ്രൊഫഷണൽ മെഹന്തി ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് തന്നെ ജഡ്ജ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം ഇപ്പം നമ്മൾ ഡിസ്ട്രിക്ട് ലെവലിലും സ്റ്റേറ്റ് ലെവലിലും പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ജഡ്ജ്മെൻറ്റ് നമുക്കത്ര നമ്മളൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ജഡ്ജ് ചെയ്യുന്ന പോലെ ആയിരുന്നില്ല അവർ ജഡ്ജ് ചെയ്തിരുന്നത്. ഡിസ്ട്രിക്ട് ലെവലിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയെങ്കിൽ കൂടിയിട്ട് അവിടുത്തെ ജഡ്ജ്മെൻറ്റ് രണ്ടുകളും ഡിഫറെൻ്റ് ആയിരുന്നു. നമ്മളോട് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ മെഹന്തി കോമ്പറ്റീഷനിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാനിരിക്കുമ്പോൾ നമുക്കങ്ങനെ ക്വസ്റ്റ്യൻസിന് ആൻസർ പറയുക അങ്ങനത്തെ ഒരു രീതിയൊന്നുമില്ല. ഇവിടെ നമ്മൾ എന്താണോ ഡിസൈൻ ഇടുന്നത് അതിൻ്റെ പെർഫെക്ഷനും നീറ്റ്നെസ്സൊക്കെ നോക്കിയിട്ടല്ലേ പ്രൈസ് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്. പക്ഷേ അവിടെ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ ഡിസ്ട്രിക്ട് ലെവലിൽ. ഇവിടെ ഇപ്പോൾ ഇവിടെ വന്നാലും ജഡ്ജ്മെൻറ്റിൽ അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഞാനവിടെ ഒരുപാട് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ കുറച്ച് നേരം മെഹന്തിയൊക്കെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടാണ്. അവിടെ മാർബേസിൽ സ്കൂളിൻ്റെ മെയിൻ ഗേറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ചുകൂടെ മുകളിലോട്ട് നടന്നു പോയാൽ അവിടെ സ്കൂളിന് തന്നെ ഒരു കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്. അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ നമുക്ക് ഫുഡൊക്കെ തന്നിരുന്നത്. ഫുഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. സാധാ ചോറും ബീഫ് ഫ്രൈയും പിന്നെ 2-3 ടൈപ്പ് ഓഫ് ഉപ്പേരി, അങ്ങനെ അച്ചാർ, അങ്ങനെയൊക്കെ നല്ല നല്ല ലാവിഷായിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ തന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ വേഗം പോന്നു കേട്ടോ. മത്സരം ഒരു 2:30 ആകുമ്പോൾ തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു 2:35 40 ആകുമ്പോഴത്തേനും മത്സരം തുടങ്ങി കേട്ടോ. അവിടെ നമ്മൾ ഇങ്ങനെ കോമ്പറ്റീഷൻ തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റിനെ കണ്ടു കേട്ടോ. 14 ജില്ലയിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിൽ കൂടിയിട്ട് പക്ഷേ 10 ജില്ലയിൽ നിന്നാണ് വന്നുള്ളൂ കേട്ടോ. 4 ജില്ലക്കാരെ എത്തിയിരുന്നില്ല. നമ്മൾ മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയമുള്ള കുറേ ആർട്ടിസ്റ്റിനെ അവിടുന്ന് പരിചയപ്പെടാൻ പറ്റി. കുറേ നമ്മൾ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുള്ള ബന്ധമുള്ളെങ്കിൽ കൂടിയിട്ട് അവിടെ ചെന്ന് നേരിട്ട് പരിചയപ്പെട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്.
അങ്ങനെ പറഞ്ഞ ടൈമിൽ തന്നെ കോമ്പറ്റീഷൻ തുടങ്ങിയിട്ട് നമുക്ക് ചെസ്റ്റ് നമ്പറൊക്കെ കിട്ടി. ജഡ്ജസ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞതിന് ശേഷം മെഹന്തി ഇടാൻ തുടങ്ങിയിട്ടാണ്. 2.5 മണിക്കൂറായിരുന്നു സമയം പറഞ്ഞിരുന്നത്. അങ്ങനെ 2.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ട് അവിടെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കുറേ ഹാൻഡ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഫോട്ടോഗ്രാഫർ ചേട്ടൻ എടുത്ത് തന്നാട്ടോ ഈ വീഡിയോ. ആ ചേട്ടനിക്ക് നമ്മുടെ ഡിസൈൻ നല്ല ഇഷ്ടമായിട്ടാണ്. ആ ചേട്ടൻ നമ്മളോട് ഇങ്ങനെ വന്ന് പറയുന്നുണ്ടായിരുന്നു ഫസ്റ്റ് കിട്ടും കിട്ടുമെന്ന്. പക്ഷേ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ജഡ്ജസിൻ്റെ മൈൻഡ് പോലെ ഇരിക്കും നമുക്ക് പ്രൈസ് കിട്ടുന്നതും പ്രൈസ് കിട്ടാത്തതും. അതുകൊണ്ട് ഞാനിപ്പോൾ കോമ്പറ്റീഷൻസിനൊക്കെ പോകുമ്പോൾ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ പോകണം. അർഹത ഉള്ളവർക്ക് കൊടുക്കണം എന്ന് മാത്രമേ എക്സ്പെക്ട് ചെയ്യുള്ളൂ. നമ്മൾ അർഹത ഇല്ലാത്തവർക്ക് കൊടുക്കരുത് എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ മാത്രം വെച്ചിട്ടാണ് പോവുക കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോഗ്രാഫർ അങ്ങനെ പറഞ്ഞപ്പോഴും എനിക്ക് യാതൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു അവിടെ ജഡ്ജ്മെൻറ്റിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുമ്പ് കുറേ അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ ഇതെന്താവും എന്നറിയാനുള്ളതൊരു ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും നമ്മളൊരു മെഹന്തി കോമ്പറ്റീഷൻ ജഡ്ജ്മെൻറ്റിന് ജഡ്ജസിനെ കൊണ്ടുവരുമ്പോൾ നല്ല പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുക. നല്ലതെന്ന് എടുത്ത് പറയാൻ കാരണം ഒരു പേഴ്സണൽ റിവെഞ്ചും വെക്കാത്ത ജെനുവിൻ ആയ ആൾക്കാരുടെ കയ്യിൽ തന്നെ, അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് എത്തണം എന്ന് ആഗ്രഹമുള്ള പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നാൽ ഒരിക്കലും നമുക്കിങ്ങനെ റിസൾട്ടിൽ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കേണ്ടി വരില്ല. ഈ കാണുന്ന ഡിസൈനിൽ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടിയുടെ മാഷാ അല്ലാ നല്ല പെർഫെക്ഷനുള്ള ഡിസൈൻ ആയിരുന്നു കേട്ടോ. നമുക്ക് ജഡ്ജ്മെൻറ്റിന് പോയിട്ട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്താ ഇവിടെ സംഭവിക്കാൻ പോണത്, എന്താ എങ്ങനെയാണ് ജഡ്ജ്മെൻറ്റ് വരിക എന്നുള്ളതൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ എവിടെ ഞാൻ എനിക്ക് ഫസ്റ്റ് കിട്ടണമെന്നോ സെക്കൻഡ് കിട്ടണമെന്നോ തേർഡ് കിട്ടണമെന്നോ ആഗ്രഹിച്ച് പോകാറില്ല. പക്ഷേ നമുക്ക് ആ ഒരു കോമ്പറ്റീഷൻ ഓവറോൾ ഒന്ന് നടന്ന് നോക്കിയാൽ മനസ്സിലാവും നമുക്ക് പ്രൈസ് എന്തെങ്കിലും ഉണ്ടാവും എന്നൊരു നമുക്കൊരു തോന്നലുണ്ടാവും.
സമയം എല്ലാവർക്കും ഒരുപോലെ അനുവദനീയമുള്ളൂ.
ആ ഒരു എക്സ്പെക്റ്റേഷൻ മാറിയിട്ട് ജഡ്ജ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് ഡിസപ്പോയിൻറ്റഡ് ആവുക.
എങ്കിലും ചില ടീമുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ആരുടെയും കുറ്റമല്ല. നിങ്ങൾക്ക് സംഭവിച്ച നിങ്ങൾക്ക് തന്നെ അറിയാം എന്തുകൊണ്ടാണ് അത് സംഭവിച്ചു എന്നുള്ളത്. മറ്റാരോടും ഞങ്ങളോടും തിരക്കേണ്ട കാര്യമില്ല, മറ്റാരോടും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അവരവർക്ക് തന്നെ അറിയാം എന്താണ് പാളിച്ച പറ്റിയെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇട്ട ഡിസൈൻ വരെ എല്ലാവരും എന്തായിരുന്നു, മികവാർന്ന നിലവാരം പുലർത്തിയവ തന്നെയായിരുന്നു. അതിൽ 1, 2, 3 സ്ഥാനങ്ങൾ ഓരോരുത്തർക്കേ കിട്ടുകയുള്ളൂ. എല്ലാവരും മത്സരാർത്ഥികളാണ്, എല്ലാവരും മത്സരത്തിൽ പങ്കെടുത്തവരാണ്, പല പല ജില്ലകളിൽ നിന്ന് വന്നവരാണ്. പക്ഷെ 1, 2, 3 സ്ഥാനങ്ങൾ ഏറ്റവും മികവാർന്ന മൂന്നെണ്ണത്തിന് മാത്രമേ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതിൻ പ്രകാരം ഒന്നാം സ്ഥാനം കിട്ടിയ ചെസ് നമ്പർ എന്ന് പറയുന്നത് 117, 117 ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് 111, രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം 115. കേട്ടല്ലോ, 3 പേർക്ക്. 117 first, 111 second, 115 third. എല്ലാവർക്കും എല്ലാ ആശംസകളും. ഇവിടെ വന്ന് മത്സരത്തിൽ പങ്കെടുത്തതിനുള്ള അഭിനന്ദനങ്ങളും അറിയിക്കും.
അപ്പോൾ ജഡ്ജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം റിസൾട്ടൊക്കെ അനൗൺസ് ചെയ്തു കേട്ടോ. ഇതായിരുന്നു ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് തേർഡ് കിട്ടിയ ഡിസൈൻസ്. എൻ്റെ ഡിസൈനായിരുന്നു കേട്ടോ സെക്കൻഡ്. ഫസ്റ്റ് മലപ്പുറം ജില്ലക്കും തേർഡ് എറണാകുളം ജില്ലക്കായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിനെ കുറിച്ചിട്ട് ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ കഴിവിനെ നമ്മളത് ചെയ്ത് ശരിയായില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ആ തേർഡ് കിട്ടിയ കുട്ടിയുടെ ഡിസൈനും നോക്കൂ നിങ്ങൾ, നല്ല പെർഫെക്ഷനും നല്ല നീറ്റ്നെസ്സും ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, നിങ്ങൾ കമൻറ്റിൽ പറയണേ എങ്ങനെ ഉണ്ടായിരുന്നു ജഡ്ജ്മെൻറ്റ് എന്നുള്ളത്. ശരിക്കും തേർഡ് കിട്ടിയ ആൾക്ക് റിയാക്ട് ചെയ്യാവുന്ന കേസ് ഉണ്ടായിരുന്നുള്ളത്. നമ്മളൊന്ന് റിയാക്ട് ചെയ്യുമെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ അവൾ ജഡ്ജിനോട് ചോദിച്ചുട്ടാ എന്തിൻ്റെ ബേസിലാണ് ഇത് റിസൾട്ട് നിങ്ങൾ അനൗൺസ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ജഡ്ജ് പറഞ്ഞത് നീറ്റ്നെസ് ആൻഡ് പെർഫെക്ഷൻ നോക്കിയിട്ടാണെന്ന്. നമ്മൾ നോർമലി ഒരു മെഹന്തി കോമ്പറ്റീഷൻ ജഡ്ജ് ചെയ്യുമ്പോൾ നീറ്റ്നെസ്സും പെർഫെക്ഷനും എലമെൻറ്റ്സ് റിപ്പീറ്റേഷനും എന്തെങ്കിലുമൊക്കെ തീം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബേസിലാണ് ജഡ്ജ്മെൻറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ പ്രത്യേകിച്ചൊരു തീമില്ലാത്തതുകൊണ്ട് തന്നെ നീറ്റ്നെസ്സും പെർഫെക്ഷനും റിപ്പീറ്റേഷനൊക്കെ നോക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ വന്ന ജഡ്ജസിന് ഈ മെഹന്തിനെ കുറിച്ചിട്ട് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ ആ ഒരു രീതിക്കാണ് ജഡ്ജ് ചെയ്തത്. അങ്ങനെ റിസൾട്ട് അനൗൺസ് ചെയ്ത് അധികം നേരം ഞങ്ങളവിടെ നിന്നില്ല കേട്ടോ. വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഒരുപാട് ലേറ്റ് ആയിരുന്നു. ഓൾറെഡി 6 o'clock കഴിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു ബസ് കിട്ടുമെന്നുള്ളത്. പക്ഷേ പെട്ടെന്ന് ബസ്സൊക്കെ കിട്ടിയിട്ടാ. അങ്ങനെ ഞങ്ങൾ പോന്നു. അതിൻ്റെ ഇടയിൽ തൃശ്ശൂർ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വണ്ടി നിർത്തിയപ്പോൾ സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോപ്പിലെത്തിയതിന് ശേഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഹബീബനെ വിളിക്കാൻ അവളെ ബ്രദർ വന്നിരുന്നു. എന്നെ വിളിക്കാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാണ്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മെഹന്തി കോമ്പറ്റീഷൻസിന് പോയിട്ട് പ്രൈസ് കിട്ടിയ കുറച്ച് ഡിസൈൻസ് ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.